നിങ്ങളെ ഞെട്ടിക്കാൻ പോകുന്ന ഒറൈസ സെറ്റൈവയുടെ വൻ ശേഖരം എൻ്റെ കയ്യിലിരിക്കുന്നത്.
നെല്ല് അയിന കല്ലടിയാരൻ, അടുക്കൻ, ചെന്നൽത്തൊണ്ടി, മരത്തൊണ്ടി, പാൽത്തൊണ്ടി, ജീരകശാല, ഗന്ധകശാല, തവളക്കണ്ണൻ, രക്തശാലി തൊട്ട് നൂറ്റി നാൽപ്പത് നെൽവിത്തുകൾ നമ്മുടെ കളക്ഷനിലുണ്ട്. നാളികേരം നാളികേരം ഇതിന് ആ നാളികേരത്തിന് ടേസ്റ്റ് ഉണ്ടെന്നാ പറയുന്നത്.
നാളികേരം, ഇതെന്തോ പ്രത്യേകത പറയുന്നു?
പണ്ട് ഈ മദ്യം ഉണ്ടാക്കത്തില്ലയോ, അപ്പൊ അതിന് നമുക്ക് വൈൻ ഉണ്ടാക്കാനായിട്ടൊക്കെ ഈ മധുശാല ഉപയോഗിക്കാറുണ്ട്.
ആ ആ ഓ ഉപയോഗിക്കുകയും ചെയ്യും.
കൃഷ്ണ കമോദ്, കൃഷ്ണ കമോദ് എന്ന് പറഞ്ഞാൽ പായസം ഉണ്ടാക്കാൻ അടിപൊളി സാധനമാണ്, ഭയങ്കര ടേസ്റ്റാണ് പായസം ഉണ്ടാക്കാൻ.
ആ അത് ശരി. ആ ഹാ
നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ കിലോയ്ക്ക് വിലയുണ്ട്. ഗന്ധകശാല, ഇതിന് മണമുണ്ട്, നല്ല മണമുള്ളതാണ്.
ഈ അരിക്കല്ലേ?
മറ്റേ ബ്ലഡിനെ കറക്റ്റ് ആക്കാൻ, ക്യാൻസർ സെല്ലുകളെ അവരെ നശിപ്പിക്കുന്നതാണ് പറയപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ പഠനങ്ങൾ പറയുന്നത്.
ആ ആ ഹാ പറയുന്നത്. ആ
അപ്പൊ ഇതിന് രാജകുടുംബങ്ങൾ വിലക്കപ്പെട്ട അരി എന്ന് പറയും. വേറെ ആർക്കും കൃഷി ചെയ്ത് കഴിക്കാൻ പാടില്ല.
കഴിക്കാൻ പാടില്ല.
രാവിലെ പൂ വരും, അത് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ നണിയായി, ഉച്ചയ്ക്ക് പകുതി വിളവായി, വൈകുന്നേരം വിളഞ്ഞൂർന്ന് വീഴും.
ആ ആ
ഒരു പ്രകൃതിയോടും അടുത്ത തലമുറയോടും ചെയ്യുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ ദ്രോഹമാണ്.
തീർച്ചയായും തീർച്ചയായും ദ്രോഹം. ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ നമസ്കാരം, നല്ലതായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു. ഇവിടെ കണ്ടേ ഒരു ദിവസം കൊണ്ട് കായ്ക്കുന്ന നെല്ലെ കൊണ്ട് നമ്മൾ പറഞ്ഞു കേട്ടില്ലേ?
അതെ അതെ അതെ. നമ്മളിത് അന്നൂരി നെല്ലെന്ന് പറയും.
അന്ന് വരുന്നില്ല.
അന്നൂരി നെല്ലെന്ന് പറഞ്ഞാൽ രാവിലെ പൂ വരും, അത് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ നണിയായി, ഉച്ചയ്ക്ക് പകുതി വിളവായി, വൈകുന്നേരം വിളഞ്ഞൂർന്ന് വീഴും.
ആ ആ ആഹാ
ശരിക്കും കേൾക്കുന്നവർക്ക് ഒരു വലിയ അത്ഭുതമായിരിക്കും.
അല്പം അതാ എനിക്ക് കേട്ടപ്പോൾ അത്ഭുതം തോന്നുന്നു.
ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പഴയ കാലത്ത് ഇത് കാടുകളിലാണ് ഏറ്റവും കൂടുതലുള്ളത്.
ആ ഉണ്ടായിരുന്നു. ആ ആ
നമുക്ക് നമുക്ക് കാടുകളിൽ നിന്ന് നമുക്ക് കൃഷി ചെയ്തായിട്ടുണ്ടാവുന്ന അല്ലത്, നമ്മൾ കൊണ്ടുവന്ന് ഇതാക്കിയതാന്നുള്ളതാണ്.
അല്ല. ആ ആക്കി. ആ
അപ്പൊ ഇതാണ് നമ്മുടെ ഈ അന്നൂരി നെല്ലെന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇന്ന് ഇത് ഇന്നലെ ഇരിക്കുക, ഇത് ഇന്ന് ഇന്നലെ തന്നെ പൊഴിഞ്ഞ സാധനമായത്.
ഓ ഇത് കണ്ടിട്ട് ഒരു ഇല കണ്ട മുളയുടെ മുള പോലെ ഇരിക്കുവാന്നല്ലേ? ഏ ഓ അത് ശരി.
ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്, മുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസവും നെല്ലുണ്ട്.
ആ അതല്ലേ?
നെല്ലില്ലാത്ത ഒരു ദിവസവും ഇല്ല.
ഓ അത് ശരി.
അങ്ങനെ വലിയൊരു പ്രത്യേകതയാണ് ഇതിനുള്ളത്.
ആ ആ ആ
ഇപ്പൊ ശരിക്കും ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ഗവേഷണം നടത്താനായിട്ട് ഒരു പതിനഞ്ചോളം കുട്ടികൾ തന്നെ ഇതിന്റെ നെല്ലും ചെടിയുമായിട്ട് ഗവേഷണം നടത്താനായിട്ട് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം ആ ആ ആ അപ്പൊ ഇതിന്റെ ഈ നെല്ലേ, ഇത് നമ്മൾ സാധാരണ നമ്മുടെ സാധാരണ നെല്ല് പോലെ തന്നെ പുറത്ത് അവിടും ഒക്കെ ഉള്ള ഉണ്ടല്ലേ?
ആ ആ എല്ലാം വരും, എല്ലാം ഉണ്ട്. ഇതിനകത്ത് പതിനാറ് പിന്നെ അരി നെല്ല് വരുന്നുണ്ട്, പതിനെട്ടെണ്ണം വരുന്നുണ്ട്, നാണി പതിനെട്ടെണ്ണം വരുന്നുണ്ട്, പതിനാറെണ്ണം വരുന്നുണ്ട്, പന്ത്രണ്ടെണ്ണം വരുന്നുണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ അങ്ങനെ പല ടൈപ്പായിട്ടുള്ള രീതി വരുന്നതുണ്ട്. അപ്പൊ ഇതിന് വേറൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു കൗതുകത്തോടെ നമ്മുടെ വീടുകളിൽ നട്ടു വളർത്താൻ പറ്റും.
ഇട്ട് കൊടുത്തു. അതാ ഒരു ദിവസം കൊണ്ട് കായ്ക്കുന്നത്. അല്ല ഇതിന്റെ ഈ ഈ കറുപ്പ് കാണുന്ന ഇതൊക്കെ ശരിക്കും നെല്ല് കഴിഞ്ഞ് പൊഴി.
കായ്ക്കുന്ന നെല്ലെന്ന് പറഞ്ഞ് ഇത് നെല്ലായി കഴിഞ്ഞു, പൊഴിഞ്ഞു വീണതാ, പൊഴിഞ്ഞു വീണതാ.
ഓ ആ ഹാ ഹാ നെല്ല്.
ഇതിനെ ബാക്കി മങ്കായി നിൽക്കുന്നത്. ഇത് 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 നെല്ലുണ്ട് കണ്ടോ, കണ്ട് ഇത് കണ്ടോ, നെല്ലായത്.
ആ ആ ഹാ ഹാ ആ
അപ്പൊ ഇത് <clears throat> തലേ ദിവസം ഇപ്പം ഇന്നിപ്പോ ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം എടുക്കും.
എടുക്കും. ഓ ആ ഹാ ആ ഇത് ശരിക്കും ഇത് ഈ വനത്തിലാണോ കാണപ്പെടുന്നത്?
സ്ഥിരമായിട്ട് ഒരു സ്ഥലത്തിരിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് രാവിലെ ഇത് വന്ന് വൈകുന്നേരം പൊഴിഞ്ഞു വീഴും.
ഇത് ഇത് കണ്ടാൽ ഇത് നമ്മുടെ മുളമ്പോച്ച പോലെ അല്ലേ?
ഇത് വനത്തിലാണ് കൂടുതൽ കാണുന്നത്. <laughs> ഇത് ആ ഇത് പക്ഷേ ഇപ്പം നമ്മൾ ആദ്യം നട്ട് കഴിഞ്ഞാൽ കറക്റ്റ് നെല്ലിൻ്റെ തന്നെ ആയിരിക്കും.
ആ ആ ആ ആ ആ
ഇത് കുറച്ച് നാൾ കഴിയും തോറും ഇതിൻ്റെ വലിപ്പം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഓ അത് ശരി.
അങ്ങനെയാണ് ഈ നെല്ലിൻ്റെ പ്രത്യേകത.
ഇത് വരുന്നത് ഇത് നമ്മൾ വളം ജൈവവളം ഒന്നിട്ട് കൊടുത്തോ അതോ ഒന്നും വേണ്ടേ?
നമുക്ക് ജൈവവളം ഇട്ട് കൊടുത്താൽ നല്ലതാ.
ഇട്ട് കൊടുത്തത് നല്ലതാ.
നമുക്ക് ആട്ടും കാഷ്ടമോ അല്ലെ അങ്ങനെയുള്ള സാധനമൊക്കെ ഇട്ട് കരിയിലപ്പൊടിയാണ് ഏറ്റവും നല്ലത്.
ഉം ഉം ഏറ്റവും നല്ലത്.
ആ കരിയിലപ്പൊടിയാണ്, അതാണ് കരിയിലപ്പൊടി.
ആ ചോദിക്കാൻ തുടങ്ങുമായിരുന്നു. ആ ആ ആ
അതുപോലെ തന്നെ ഇപ്പം നൂറ്റി നാൽപ്പതോളം നെൽവിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ആഹാ
കല്ലടിയാരൻ, അടുക്കൻ, ചെന്നൽത്തൊണ്ടി, മരത്തൊണ്ടി, പാൽത്തൊണ്ടി, ജീരകശാല, ഗന്ധകശാല, തവളക്കണ്ണൻ, രക്തശാലി,
ആ ആ നിർത്തി നിർത്തി പറയുക.
അപ്പൊ ഇത് ഇതൊക്കെ ചിലപ്പോൾ ആൾക്കാർ കേട്ടാൽ വിചാരിക്കും ഇതൊക്കെ നെല്ലാണോ എന്നുള്ളത്.
എന്നല്ലേ? ആ. ഉം. ആ, ആ.
നമുക്ക് കേരളത്തിൽ മുന്നൂറിലധികം പൈതൃക നെൽവിത്തുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, ആ.
അപ്പോൾ ചെറുവേൽ രാമൻ എന്ന് പറയുന്ന എൻ്റെ ഗുരുനാഥനായിട്ടുള്ള നമ്മുടെ പത്മശ്രീ കിട്ടിയ ആള് എൻ്റെ സുഹൃത്താണ്.
ഉം, ഉം. ആ, ആ, ആ.
അഞ്ചു പ്രാവശ്യം ഇവിടെ താമസിച്ചിട്ടുണ്ട്.
അടിപൊളി. ആ.
അദ്ദേഹമാണ് ആദ്യമായിട്ട് എനിക്ക് നെല്ല് തരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ നെല്ല് കളക്ട് ചെയ്തിട്ട് ഞാൻ പലർക്കായിട്ട് നെല്ല് കൊടുക്കും.
ആ, ആ, ആ. ഉം.
അപ്പോൾ സാറിനിപ്പം ഞാൻ ഒരു കിലോ നെല്ല് തന്നാൽ എനിക്ക് രണ്ട് കിലോ നെല്ല് തിരിച്ചു തരണം.
തിരിച്ചു തരണം. ആ.
അങ്ങനെ ഇപ്പം നാനൂറ്റി എൺപത് പേർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം എനിക്ക് അതിൻ്റെ ഇരട്ടി കിട്ടും.
അടിപൊളി. ആ, ആ. ഇതെവിടെ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്നത്?
ഇത് പല സ്ഥലങ്ങളിലാണ്. ഇപ്പം തെങ്ങമുണ്ട്, അതുപോലെ തന്നെ പന്തളമുണ്ട്, കുരമ്പാല, അങ്ങനെ പല സ്ഥലത്തായിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ആ, ആ. ആ, ഹാ, ഹാ, ഹാ. ഉം.
പിന്നെ മാത്രമല്ല ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെ കൊണ്ട് നമ്മൾ ചെയ്യിക്കും.
ചെയ്യുന്നത്. ആ. ചെയ്യിക്കും. ആ, ആ.
കാരണം ഇത് ഈ നാടൻ നെല്ലാവുന്നതുകൊണ്ട് നോക്കിയില്ലെങ്കിൽ വലിയ പാടാണ്. അപ്പം അതുകൊണ്ട് ഓരോ ആൾക്കാരെ എത്തിക്കും.
വലിയ പണിയാവും. ആ.
ഇപ്പോൾ ഒരു ഏക്കർ ഒരു സൈസ് ആണെങ്കിൽ അടുത്ത ഒരു സ്ഥലത്തേക്ക് അടുത്ത ഏക്കർ വേറൊരു സൈസായിരിക്കും.
ഉം, ഉം. ആ, ആ.
അപ്പം നമ്മൾ പിന്നെ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് അനുസരിച്ച് നമ്മൾ അടുത്ത പ്രാവശ്യം ഓരോരുത്തർക്ക് കൊടുത്തോണ്ടിരിക്കും.
ആ. ഇത് ഇത് കരയിലാണോ അതോ കണ്ടത്തിലാണോ?
കരയിൽ ചെയ്യുന്നതുകൊണ്ട് കണ്ടത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടത്തിലാണ് ചെയ്യുന്നത്. കരയിൽ ചെയ്യുന്ന നെല്ലും ഉണ്ട് കണ്ടത്തിൽ.
കണ്ടത്തിലാ ചെയ്യുന്നത്. ഉണ്ട്. ആ, ആ, ആ.
ഇപ്പം രക്തശാലി ഏറ്റവും കൂടുതൽ ഞാൻ ബ്ലാക്ക് റൈസും രക്തശാലിയും ഏറ്റവും ഗുണമുള്ള അരിയാണ്.
അതല്ലേ?
പണ്ട് കാലത്ത് ഈ ബ്ലാ രക്തശാലി അരിയുടെ പ്രത്യേകത രാജകുടുംബങ്ങൾ വിലക്കപ്പെട്ട അരി എന്ന് പറയും.
ആ. ഉം.
വേറെ ആർക്കും കഴിക്കാൻ പാടില്ല.
ഓ, അത് ശരി. ആ, ആ.
അത്ര ഗുണമാണ്.
ഗുണമാണ്.
ക്യാൻസറിന്റെ സെല്ലുകളെ വരെ നശിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
ആ. ആ, ഹാ, ഹാ, ഹാ.
അതുപോലെ ബ്ലഡ് കറക്റ്റ് ആക്കാൻ ഷുഗറുകാർക്ക് നല്ലതാണ് രക്തശാലി അരി.
ആ, ആ. ആ, ആ. ഈ രക്തശാല. രക്ത ചുവന്ന അരി.
രക്തശാലി ചുവന്ന അരിയാണ്, വളരെ ചെറുത്.
ആ, ആ, ആ.
പക്ഷെ ഇപ്പൊ പലരും വിൽക്കുന്നത് തമിഴ്നാട്ടിലുള്ള റെഡ് റൈസ് എന്ന് പറയുന്ന അരിയാണ് രക്തശാലി എന്ന് പറഞ്ഞ് വിൽക്കുന്നത്.
ആ. കൊണ്ടുവന്ന് പറ്റിക്കുമല്ലേ? ആ, ആ.
ആ അപ്പൊ ഇത് ഇതിനൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഒറിജിനലിനെ പഠിക്കുക എന്നുള്ളതാണ്.
ആ. അതാ, അതാ.
അപ്പം നമ്മൾ തനതായിട്ടുള്ളതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ രക്തശാലി അരിയുടെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിനെ കറക്റ്റ് ആക്കും.
ഉം.
നമ്മൾ കഞ്ഞി വെച്ച് കുടിക്കുക എന്നുള്ളത്. ഇപ്പൊ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കഞ്ഞി വെച്ച് കുടിച്ചാൽ നല്ല ടേസ്റ്റാണ്.
ആ, ഹാ, ഹാ. ടേസ്റ്റ് ആയിരിക്കും. അതിനെ കൂ- ആ.
രണ്ടാമത് ഷുഗറുകാർ, ഇപ്പൊ വൈകിട്ട് ഈ ഷുഗറുകാരോട് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം, ചപ്പാത്തിയും വെള്ളച്ചോറും മാക്സിമം വൈകിട്ട് ഒഴിവാക്കുക.
ഉം. ആ, ആ, ആ.
എന്നിട്ട് ഈ പറഞ്ഞ കൂട്ട് മില്ലറ്റുകൾ കഴിക്കുക, ഇതുപോലുള്ള തവിടുള്ള അരികൾ കഴിക്കുക. തവിടുള്ള അരി കഴിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചോറ് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, കഞ്ഞി കുടിക്കാം.
ഉം. കഞ്ഞി കുടിക്കാം നല്ല.
ആ നല്ലതാ,
ആ, അത് മാത്രം തവിടുള്ള ആ കഞ്ഞി കുടിക്കുമ്പോൾ തന്നെ ഒഴിച്ചു വെച്ചിട്ട് തന്നെ മണ്ടൊരു പാട പോലെ കെട്ടി വന്നിട്ട് അതൊക്കെ എന്ത് ടേസ്റ്റ് എന്നറിയോ?
നല്ല അതല്ലേ. അതിന് തേങ്ങാപ്പാലൂടെ ഒഴിച്ചാൽ ഭയങ്കര സംഭവമാണ്.
ഒരു ഗംഭീരമായിരിക്കും.
ഇപ്പൊ പലരുവേ ഇപ്പം പാലൊഴിക്കുക എന്ന് പറയുമ്പം ചിലവർ എൻ്റെ കയ്യിൽ നിന്ന് അരി മേടിച്ചിട്ട് പാലൊഴിച്ചിട്ടുണ്ട്.
ആ, ആ.
ഒരു കാരണവശാലും നിങ്ങൾ പാലൊഴിച്ച് കഴിക്കരുത്. ഈ പായസത്തിനകത്ത് പോലും യഥാർത്ഥത്തിൽ പാലൊഴിക്കാൻ പാടില്ല, തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്.
തേങ്ങാപ്പാൽ തന്നെ പാടില്ല. തേങ്ങാപ്പാൽ തന്നെ. ആ, ആ, അത്
അപ്പം തേങ്ങാപ്പാലിലൊഴിച്ചത് കഴിക്കുമ്പോൾ ഗുണം ഭയങ്കരമാണ്.
ഭയങ്കരമാണ്. ആ.
അപ്പം അങ്ങനെയുള്ള രീതിയിൽ നമുക്ക് ഈ അരികളൊക്കെ കഴിക്കാൻ പറ്റും.
ഉം. ആ, ആ, ആ.
പിന്നെ നാടൻ അരികൾ വിത്ത് നഷ്ടപ്പെട്ടു പോകത്തില്ല.
ആ, ഇത് നമ്മുടെ സന്തോഷേട്ടന്റെ ശേഖരത്തിലെ അപൂർവ അപൂർവങ്ങൾ അപൂർവമായ നെൽവിത്തുകളുടെ ഒരു ഒരു ലോഡ് സാധനം ഇരിക്കുവോ. അതിന് കുറച്ച് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒരു സന്തോഷോട് ചോദിക്കുക, സന്തോഷേട്ടാ, ഇത് നമുക്കിനി നമ്മുടെ ഈ പ്രേക്ഷകർക്ക് വേണ്ടി ഇത് നമുക്കൊന്ന് പറയാം.
ആ ആ
നമ്മൾ അവിടെ ആളോട് പറഞ്ഞില്ലേ, ഇത് ഏറ്റവും വെറൈറ്റി ആയ ഒരു അരിയുണ്ട്, രാജാക്കന്മാർ മാത്രം കഴിക്കുന്ന പറയും ഈ അരി അല്ലയോ?
ആ ഇതാ ഇതാണ് രക്തശാലി അരി എന്ന് പറയുന്നത്. ആ ഈ അരി ഇത് ഇതാ വളരെ ചെറിയ നെല്ല കണ്ടോ.
ഉം.
ഇതിന് നെല്ലിന് പ്രത്യേകത ഉണ്ട്, ഒരു കളർ റെഡ് ചേർന്നൊരു കളറ്, ഇതെല്ലാം ഇവിടെ മിക്സ് ആയിട്ടൊരു കളറാ.
ആ, ഹാ, ഹാ. ആ, ആ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഇത് അണ്ണാന്റെ വാലിന്റെ കളർ അല്ലേ?
അത് തന്നെ അത് തന്നെ. ആ അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ നെല്ലാണ്, ഈ അരി കഴിച്ചാലാണ് നമുക്ക് ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്.
ഉം. ഉം.
നമുക്ക് മറ്റേ ബ്ലഡിനെ കറക്റ്റ് ആക്കാൻ, ക്യാൻസർ സെല്ലുകളെ വരെ നശിപ്പിക്കുന്നതാണ് പറയപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ പഠനങ്ങൾ പറയുന്നത്.
ഉം. ആഹാ പറയുന്നത്. ആ
അപ്പൊ ഇതിന് രാജകുടുംബങ്ങൾ വിലക്കപ്പെട്ട അരി എന്ന് പറയും. വേറെ ആർക്കും കൃഷി ചെയ്ത് കഴിക്കാൻ പാടില്ല, അങ്ങനെയുള്ളൊരു അരിയാണിത്.
കഴിക്കാൻ പാ- പാടില്ല. ആ ആ ആ ആ.
അപ്പൊ ഇതേപോലുള്ള മുട്ട മുള്ളൻ പുഞ്ച, ഗന്ധകശാല, ഉരുണിക്കയമ, അങ്ങനെ ഇതുപോലുള്ള നൂറ്റി നാൽപ്പത് നെൽവിത്തുകൾ പുതിയ തലമുറയിലുള്ള കുട്ടികൾക്കും ഇനി പഠിക്ക വലിയ ആൾക്കാർക്കും ചെറിയ ആൾക്കാർക്കും എല്ലാം പഠിക്കാനും കാണാനും പറ്റും.
ആ ആ. പഠിക്കാൻ വേണ്ടി ഇനി ഇനി ജനിച്ചു വരുന്ന കുഞ്ഞുങ്ങൾക്കും അല്ലേ പഠിക്കാൻ വേണ്ടി
കറക്റ്റ്. ഇങ്ങനെ ഇങ്ങനെ നെല്ലുണ്ടായിരുന്നോ എന്ന് ചോദിക്കും.
ചോദിക്കും. അതാ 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 അതാ
ഇപ്പൊ തന്നെ ഇപ്പൊ നമ്മളിപ്പോ ഇത്ര ആയ ആയ ആളുകളോടും രക്തശാലി അരിയുടെ കാര്യം പറയുമ്പോ ഇദ്ദേഹം ചോദിച്ചില്ലയോ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഈ പറഞ്ഞ നെല്ലിനെ കുറിച്ച് യാതൊരു അറിവുമില്ല.
പിന്നെ തീർച്ചയായും. അറിവില്ല, ഇല്ല.
അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതാ അല്ല, ഇവിടെയാണ് നമ്മൾ സന്തോഷ് കുളങ്ങര പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ പറയേണ്ടത്. നമ്മുടെ ഈ പാഠ്യപദ്ധതി ഇതൊക്കെ ഉൾപ്പെടുത്തണം, ഈ ആഹാരത്തെക്കുറിച്ചും നെല്ലുകളെ കുറിച്ചും.
തീർച്ചയായിട്ടും കഴിക്കുന്ന ആഹാരത്തിനെ എങ്ങനെ കഴിക്കണമെന്നുള്ളതും ഒക്കെ.
ആ ഈ
അത് മെയിനായിട്ട് ഞാൻ പറയുന്നത് നമ്മൾ കഴിക്കുന്ന ടൈം കറക്റ്റ് ആയിരിക്കണം.
കറക്റ്റ്. ആ
രാവിലെ ഒരു ഏഴ് ഏഴരയ്ക്കകത്ത് ആഹാരം കഴിക്കുക, ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒരു മണിക്കകത്ത് ആഹാരം കഴിക്കുക, വൈകുന്നേരം ഒരു മാക്സിമം ഏഴ് മണിക്ക് മുമ്പ്. പണ്ട് കാലത്ത് സൂര്യൻ ഉദിച്ചാൽ അസ്തമിച്ച് കഴിഞ്ഞാൽ പിന്നെ ആഹാരം കഴിക്കത്തില്ലെന്നാണ് പറയുന്നത്.
പറയുന്നത്. ആ
കാരണം അങ്ങനെയാണ് ദഹനത്തിന്റെ ഒരു കറക്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
പക്ഷെ അന്നത്തെ ആളുകൾക്കൊക്കെ നല്ല കാര്യരുമ്പിന്റെ കാര്യം.
അത്
അപ്പൊ നമുക്ക് ഇനി ഇപ്പൊ നമ്മൾ ഈ ഇതിനെ കുറിച്ച് പറഞ്ഞു.
ആ
ആ, ഈ ഈ ബാക്കിയുള്ള മുള്ളൻ
മുള്ളൻ മുള്ളൻ പുഞ്ച എന്ന് പറയും ഇതിന്.
പുഞ്ച. ആ
ഈ ഓരോ നെല്ലിനും ഈ പഴയ കാലത്ത് ഉള്ള ട്രൈബൽസുകളാണ് പേരിട്ടിരിക്കുന്നത്.
ഉം പേരിട്ടിരിക്കുന്നത്.
അതിന്റെ രൂപങ്ങൾ, അത് ഏതെങ്കിലും പിന്നെ മരത്തിനോടോ അല്ലെ മരത്തിന്റെ തൊലിയുടെ ടേസ്റ്റോ മൃഗങ്ങളുടെ രൂപങ്ങളോ ഇങ്ങനെയൊക്കെയുള്ള സാധനം വെച്ചായിരിക്കും അവർ പേരിടുന്നത്.
ആ ആ ആ ആ ആ ആ ആ പേരിടുന്നത്.
ആ അടുക്കൻ, ഇത് അടുക്കൻ എന്ന് പറയും.
ആ ഇതിപ്പോ ഇത് ആ ആ, അടുക്കൻ. ആ, ഇതല്ല, ഇത് കണ്ടോ, മുള്ളൻ പന്നിയുടെ കാണും.
ഉം ആ അതന്നെ മുള്ളൻ കൈമ എന്ന് പറയുന്നത്.
ആ ആ ആ
അത് മുള്ളൻ്റെ കൂട്ടുള്ള ഈ ഗന്ധകശാല, ഇതിന് മണമുണ്ട്, നല്ല മണമുള്ളതാണ്.
ഈ അരിക്കല്ലേ ഇതിനല്ലേ നെല്ലിന്.
ആ ആ ഉരുണിക്കയമ, അങ്ങനെ അങ്ങനെ ഇത് കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ പല ഭാഗത്തുള്ള നെല്ലുകളാണ് ഇതെല്ലാം.
ആ ആ ആ ആ ആ ആ ആ എടുക്കാം.
ഇതാ ഓരോന്നോരോന്നെടുത്താ ഇതുണ്ടോ, അതിനകത്ത് വടക്കനുണ്ട്.
ആ ആ
ഏഹ് അപ്പൊ ഇത് ഈ പേരൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാരെ ചിലപ്പം ചില പേരുകൾ ഇതിനകത്ത് വരുന്ന പേരുകൾ പോലും ചില സ്ഥലത്ത് മാറ്റം ഉണ്ടാവും.
ആ ആ ആ.
പണ്ട് കാലത്ത് നമ്മൾ അളവ് പോലും എടുത്തത് നെല്ലിൽ നിന്നാണ്.
തീർച്ചയായും തീർച്ചയായും ഒരു ആന്ന്
നമ്മുടെ അളവ് ഈ പിന്നെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കുന്ന അളവുകൾ ഉണ്ടാക്കിയത് എടുത്ത് നെല്ലിന്റെ അളവാണ്.
ആ ആ ആ അത് മാത്രമല്ല, ഈ കണ്ടത്തിന്റെ പറഞ്ഞ പത്ത് പറ കണ്ടം, രണ്ട് പറ കണ്ടം, അങ്ങനെ ഈ പറയ്ക്കനുസരിച്ച് അളവനുസരിച്ചാണ് അ- അതിന്റെ വലിപ്പം പോലും എടുക്കുന്നത്.
അത് അത് തന്നെ അത് തന്നെ അത് തന്നെ രണ്ടുപേരെ കണ്ടം കണ്ടം വരുന്നത്, വലിപ്പം എടുക്കുന്നത് വലിപ്പം എടുക്കുന്നത്. അപ്പൊ അത് ഇത്ര ഇത്ര നെല്ല് അവിടെ ഇതാക്കിയാൽ ആ അത്ര കിട്ടുമെന്നുള്ള രീതിയിലാണ് കറക്റ്റ് ചെയ്യുന്നത്.
ആ ആന്നാന്ന് ആ
അപ്പൊ ശരിക്കും വലിയൊരു പഠനം തന്നെ നെല്ലിൽ നിന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതില്ലെങ്കിൽ നമ്മൾ മനുഷ്യനില്ലല്ലോ.
ആ. ഇല്ല, സത്യമാ, തീർച്ചയായും തീർച്ചയായും.
ഈ കഴിക്കാനുള്ള സാധനങ്ങളില്ലെങ്കിൽ മനുഷ്യനില്ലല്ലോ.
ഇല്ല. ആ ആ അതാ ഇവിടെ സൗണ്ട് കേൾക്കാൻ കേൾക്കാം.
അപ്പൊ അതാണ്. ഇപ്പൊ തന്നെ ഇവിടെ നോക്ക്, എത്ര കിളികളുടെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും.
ശരി, കരിയിലെ കിളിയും കുയിലും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പൊ അതൊരു ആസ്വദിക്കുക എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമാണ്.
തീർച്ചയായും. ഉം, ഉം, ഉം.
അപ്പൊ ഇത് ശരിക്കും ഇത് കണ്ടോ,
ഉം. ഇത് നമ്മുടെ ഞവര അരി അരിയല്ലയോ? അത് കുറച്ച് കുറച്ച് ടേസ്റ്റ് ആയുർവേദ.
ആ എല്ലാം അറിയാം അറിയാന്നേ.
ആ
ഇത് ഡൽഹി ബസുമതി എന്ന് പറയുന്ന ഭയങ്കര നീളമാണ് കേട്ടോ, നല്ല നീളമായിരിക്കും.
നീളമുള്ള അരിയ. ആ ഹാ ആ ആ ആ ആ ആ കുഞ്ഞിൻ്റെ ഈ കറുത്തിരിക്കുന്ന ആസാം ബ്ലാക്ക്.
അതുണ്ടോ, ഇത് മുത്തെന്ന് പറഞ്ഞ അരിയാ എന്ന് പറഞ്ഞാൽ വളരെ മുത്ത് പോലുള്ളൊരു അരിയാണ്. ആ ആസാം ബ്ലാക്ക് എന്ന് പറയുന്നത്, ആസാം ബ്ലാക്ക് തന്നെ എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനാല് പതിനഞ്ചോളം വെറൈറ്റി ഉണ്ട്.
ആ ഓ അത് ശരി.
അതിപ്പോൾ അതിനകത്ത് ആസാം ബ്ലാക്ക്, അമേരിക്കൻ ബ്ലാക്ക്, അങ്ങനെ പല പല ടൈപ്പ് അരികളുണ്ട്.
ആ ആ ആ ആ ഉം.
ഈ ബ്ലാക്കും ഭയങ്കര ഇതൊക്കെ.
ആ
ഇത് അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഒരു രക്തശാലി അരിയാണ്. ഇത് തമ്മിൽ ആ മറ്റേ രക്തശാലി ഇതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
ആ ആ ഹാ അത് ശരി.
രണ്ടിൻ്റെ ആ രണ്ടും ചെറിയ ചെറിയ വ്യത്യാസം. അത് മണ്ണിൻ്റെ പ്രത്യേകതയാണ്, ഓരോ സ്ഥലത്ത് വിളയുന്നതിൻ്റെ പ്രത്യേകത.
പ്രത്യേകത. ആ ആ ആ ആ
അപ്പം അങ്ങനെയുള്ള നെല്ലുകളാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്. ആ
അതുപോലെ ഇത് ഇതിൻ്റെ ചില തണ്ടുകൾക്കും അതുപോലെ ചെടിക്കും വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസമുണ്ട് വലിപ്പം.
ചിലപ്പോൾ റെഡ് കളറായിട്ടുള്ളതുണ്ട്, പിന്നെ ബ്രൗൺ കളറായിട്ടുള്ളതുണ്ട്.
ആ ഹാ ഉം.
അപ്പോൾ ഇതിൻ്റെ ഓലകൾ, വിത്ത് ഓലകൾ.
ഓലകൾ. ആ ആ ഹാ
പിന്നെ പണ്ട് കാലത്ത് കൂടുതലായിട്ട് ഇപ്പം തന്നെ ബ്ലാക്ക് ബ്ലാക്ക് റൈസിൻ്റെ വേറൊരു സാധനം, മുമ്പേ കണ്ടൊരു ബ്ലാക്കിൻ്റെ കൂട്ടല്ല ഇത്, ഇതുണ്ട്, ആ നീളമുണ്ട്.
തന്നെ. ആ ആ ഹാ വ്യത്യാസം നീളമുണ്ട് ഇച്ചിരി. ആ ആ ആ
അപ്പോൾ അത് ഓരോന്നിനുണ്ട്. അതുപോലെ ബസുമതി ടു എന്ന് പറഞ്ഞാൽ ബസുമതി മറ്റേ നീളം കൂടി, ഇത് നീളം കുറവ്.
ആ കൂടിയത് കുറവ്. ആ ഇത് കുള്ളൻ റൈസോ?
അത് ആ ഇത് ആ ഇത് കൊള്ളുന്നേ.
ആ കുള്ളൻ കുള്ളൻ വൈറ്റ്. ആ ആ
ഇത് ഇത് കൃഷ്ണ കമോദ്. കൃഷ്ണ കമോദ് എന്ന് പറഞ്ഞാൽ പായസം ഉണ്ടാക്കാൻ അടിപൊളി സാധനമാണ്, ഭയങ്കര ടേസ്റ്റാണ് പായസം ഉണ്ടാക്കാൻ.
അത് ശരി. ആ ഹാ
നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ കിലോയ്ക്ക് വിലയുണ്ട് അതിന്.
ഇത്രയേ ഉള്ളൂ, നിസ്സാരമല്ലേ?
ആ ആ വിലയാണ്. അല്ല, ആയിരം രണ്ടായിരം രൂപ വിലയുള്ള നെല്ലുകളുണ്ട്.
ആ
ആ പിന്നെ കേരളത്തിന്റെ പല നമ്മൾ വിചാരിക്കുന്ന ചെറിയൊരു ഇപ്പം അമ്പത്തഞ്ച് രൂപ നൂറ് രൂപ നൂറ്റമ്പത് രൂപ എന്നല്ല, അതീ മേളി വിലയുള്ളതുണ്ട്.
ആന്നല്ലേ? ആ ഹാ ആ ഹാ ഹാ ആ ആ
അപ്പം അത് ഈ ചില സ്ഥലത്തെ ഇപ്പം സൗദിയിലെ രാജാവ് കഴിക്കുന്ന അരി വേറൊരു രാജ്യത്തെയാ, ഭയങ്കര വിലയാ.
രാജ്യത്തെ ആ വിലയായിരിക്കും തീർച്ചയായും തീർച്ചയായും
അപ്പൊ അതിന് ഓരോ രാജ്യത്തെ അവർക്ക് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത അരി എടുക്കും, അതിന് കൃത്യമായിട്ടുള്ള രീതി കൃഷിയും.
എടുക്കും. ആ നമുക്കിവിടെ എന്ത് സെലക്ഷൻ. ഇപ്പം നാണ്ട ഒരു റേഷൻ കടയിൽ അമ്മ വെച്ചപ്പോൾ അത് കുറച്ച് വെള്ള അരിയും നമ്മുടെ ഈ ചുമന്ന അരിയും കിടക്കുന്നു. ഞാൻ ചോദിച്ചു, എന്തിനാ അമ്മ ചോദിച്ചപ്പോൾ ഇത് ഇതിന് കുറച്ച് കൊഴുപ്പ് കൂടാൻ വേണ്ടിയായിരുന്നു സാധനം രണ്ടോട്ട് മിക്സ് ചെയ്തിട്ടേക്കുന്നത്.
വെള്ളരി രണ്ടും കൂടി ഇട്ടേക്കുന്നത്. അപ്പൊ ഇത് ഇതെല്ലാം ഓരോന്നിനും അതുപോലെ മൊത്തം കാണിക്കാൻ നിന്നാ ഈ വീഡിയോ തീരത്തില്ല.
തീരത്തില്ല അല്ലേ? എന്നാലും നമുക്ക് ഈ ചിലതൊക്കെ ചിലതൊക്കെ നമുക്ക് ആര്യൻ ചെറുമ ആ ഉം, ആ ഇപ്പൊ, ആ, ഇരുന്നായിരിക്കും.
ആ കുറെ കുറച്ചൊക്കെ ആ ചെറുമ, ആര്യൻ, ഏ കീരിപ്പാല, അതൊക്കെ ഒരു മൃഗത്തിന്റെ ഒരു ശൈലി വെച്ചിട്ടായിരിക്കും.
ആ ആ
ആന്ന് ആന്ന് ആന്ന്. അതുപോലെ പിന്നെ നെല്ലൂര്, കോഴിവാലൻ.
ആ കോഴിവാൽ.
കോഴിവാലൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ആ ഒരു ആ കച്ചിയില്ലയോ, അതിനാ കോഴിവാല് പോലെ ആയിരിക്കും ഇരിക്കുന്നത്.
ആ കച്ചി. ആ ഹാ ആയിരിക്കും. ആ ഹാ പേരിട്ടേക്കുന്നത്.
അപ്പൊ അതാണ് അവർ ആ ഒരു പേരിട്ടിരിക്കുന്നത്.
ആ ഹാ
അപ്പൊ നമ്മുടെ പണ്ടത്തെ ഇപ്പം കാച്ചിലുകളായാൽ പോലും അതിന് പേരുകൾ ഇങ്ങനെ പല പല വെറൈറ്റി പേരുകൾ ഇടും.
ആ ഹാ
അപ്പൊ അതാണ് ഇടും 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 ഇടും.
ആ, ആ, രൂപത്തിലും ഒക്കെ. ആ പുളി പുളി എന്തോ പുളി കുഞ്ഞോ?
ആ ആ പുളിവിത്ത്.
ആ
ആ അതുപോലെ കല്ലു വീരാളി, ഏഹ് ചേറാടി.
ആ കൽ ആ ശരി.
ഇതാണ് നമ്മൾ പറഞ്ഞ ചേറാടി.
ആ, നമ്മുടെ ചേറാടി. ആ നമ്മുടെ ഹൈറ്റിൽ വരുന്നത് പൊങ്ങി പോരുന്നത്.
ചേറാടി ഇതാണ് ഭയങ്കര ഹൈറ്റിൽ വരുന്നത്, വെള്ളം കയറുന്ന അനുസരിച്ച് ഹൈറ്റിൽ വന്നിരിക്കും.
ആ
ചേറാടി പിന്നെ ഒരു പ്രാവശ്യം കട്ട് ചെയ്തിട്ട് അത് പശുവിനൊക്കെ കൊടുക്കാൻ പറ്റും, വീണ്ടും അത് കിളിക്കും.
ആ പറ്റും.
അങ്ങനെ രണ്ട് പ്രാവശ്യം കട്ട് ചെയ്ത് മൂന്നാമത്തെ പ്രാവശ്യം നെല്ലാക്കും.
കിളിച്ചു വരും കിളിച്ചു വരും.
അപ്പൊ എന്താ പറയുക, നമുക്ക് ഒരു കർഷകൻ എന്ന് പറഞ്ഞാൽ പശുക്കൾ കാണും, അപ്പൊ പശുക്കൾക്ക് തീറ്റയാവും.
നെല്ലാക്കും. ആ ആ
അപ്പൊ അതാണ് ചേറാടിക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്.
അത് ചേറാടിക്ക് നല്ല തണ്ടിന് കരുത്ത്, നല്ല കട്ടിയും.
ഭയങ്കര തണ്ട് കരുത്തും
അതൊരു മൂട് തന്നെ എനിക്ക് തോന്നുന്നൊരു നാല് പിടിയാകുമ്പോ ഒരു കറ്റയാവും തോന്നുന്നു.
കട്ടയാവും. അതുപോലെ മഴയെല്ലാം ശരിക്കും എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള കഴിവ് അതിനുണ്ട്.
ശരിക്കും അത് ജീവിക്കും. ആന്നാന്ന്
വെള്ളം കൂടി വരുന്നതനുസരിച്ച് തല പൊങ്ങും, അങ്ങനെയുള്ളൊരു സാധനം.
പൊങ്ങും. അത് മാത്രമല്ല വലിയ കാറ്റടിച്ചത് ഓടി ചായത്തുമില്ല.
ചായത്തൂല ചായത്തൂല. അപ്പൊ അങ്ങനെയുള്ള ഓരോന്നിനും ഓരോ സാധനം എടുത്താലും അതിന് വ്യത്യസ്തതയുണ്ട്.
ആ ആ അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഇതുപോലെ ഒരു കെട്ട് സാധനം അവിടെ ഇരിക്കുന്നത്, അതിൽ നിന്ന് നമ്മൾ കുറച്ച് മാത്രം നമ്മൾ എടുത്ത്.
ഇത് കറുത്ത കവണി എന്ന് പറയുന്നത് ഇത് തമിഴ്നാട്ടിലൊരു നെല്ല.
ആ ആ ആ അത് ശരി.
ഇത് ഞവരയുടെ വേറൊരു സാധനം.
ആ ആ ആ ആ ടൈപ്പ് ഉണ്ട്.
രണ്ട് ഞവരയുണ്ട്, രണ്ട് മൂന്ന് ടൈപ്പ് ഞവരയുണ്ട്. അതിനകത്ത് വേറൊരു ഞവര ഇത് തുളസി ഭോഗം എന്ന് പറയുന്നത് ഒരു നല്ല മണമുള്ള ഇതായിട്ട്.
ആ ആ ആണല്ലേ.
ഗംഗാബാത്ത് എന്ന് പറയുന്നൊരു വിത്താണിത്.
ആ ആ ആ
ഇതെല്ലാം ആസാം പോലുള്ള സ്ഥലങ്ങൾ. ആ ആ അപ്പൊ ഇത് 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 അതുകൊണ്ട് അമ്പോ മോഹർ എന്ന് പറയുന്ന ഒരു സാധനം.
സ്ഥലങ്ങളിലുള്ള. ആ ആ മോഹർ.
ഇത് ഇത് ഇതിന്റെ നെല്ല് കണ്ടോ, ഇത് വേറൊരു ആ ഇരിക്കുന്നത്.
ആ ഇത് നമ്മുടെ പയർ പൊടിച്ചോണ്ടിരിക്കുന്നില്ലേ.
അപ്പൊ ഇതിനെല്ലാത്തിനും പ്രത്യേക പ്രത്യേക പിന്നെ കാഴ്ചയിലും അല്ലാതെയൊക്കെ ഉണ്ട്.
ഇതൊക്കെ എവിടെ സംഘടിപ്പിച്ച സാധനമൊക്കെ?
ഗിരിശാല ഇതിപ്പം കേരളത്തില് കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഞാൻ പോയി യാത്ര ചെയ്ത് നെല്ലിട്ടിട്ടുണ്ട്.
ആ
പിന്നെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും പോയി യാത്ര ചെയ്തിട്ടുണ്ട്.
പോകുന്നുണ്ട്
അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും നമുക്ക് ഈ വിത്തുകൾ കിട്ടാനുള്ളൊരു ഭാഗം.
കിട്ടാൻ. ആ ആ ആ
ഈ സ്വർണ്ണപ്രഭ എന്ന് പറയുന്ന ഇത് നെല്ല് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സ്വർണത്തിന് തിളക്കമാണ്.
തിളക്കവും.
ആ സ്വർണ്ണപ്രഭ.
അതുകൊണ്ടായിരിക്കും സ്വർണ്ണപ്രഭ. അത് ഇത് കാണുമ്പോഴും അറിയാൻ അറിയാൻ പറ്റും ഒരു നല്ല മഞ്ഞ.
അപ്പൊ നല്ല ഇതായിട്ട് മധുശാല ഇതുപോലെ കഴിക്കുമ്പോൾ ഒരു നല്ല ഇതാ.
ആ ആ ഓ മധുശ. ആ
ഇത് ഇതും കൊണ്ട് കൂടുതലായിട്ട് ആൾക്കാർ പണ്ട് ഈ മദ്യം ഉണ്ടാക്കത്തില്ലയോ, അപ്പൊ അതിന് നമുക്ക് വൈൻ ഉണ്ടാക്കാനായിട്ടൊക്കെ ഈ മധുശാല ഉപയോഗിക്കാറുണ്ട്.
ആ ആ ആ ഓ ഉപയോഗിക്കുമല്ലേ, അത് വാറ്റിയെടുക്കുന്നതായിരിക്കും അല്ലേ.
ആ മധു ആ വാറ്റിയെടുക്കാം. അപ്പം അപ്പൊ അതിനൊരു പേര് കൊണ്ടാണ് അങ്ങനെ
ആ ആ അത് ശരിക്കും അത് പുഴുങ്ങി വരുന്നതിന്റെ ആ നീരാവി എടുത്ത് ആ ഗോതമ്പ്.
ബിയർ ബിയറൊക്കെ ഉണ്ടാക്കുന്നത് ഈ പറഞ്ഞ ഗോതമ്പിന്റെ ഇത് കേട്ടില്ലേ. അപ്പൊ അങ്ങനെ പല സാധനങ്ങളും ഇവരൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഡ്രൈവേഴ്സ് ഉണ്ടാക്കാറുണ്ട്.
ആ ആ ആ അത് ശരി. അപ്പം നോക്കി വെച്ചോ മധുശാല.
അപ്പം ഇത് തീരത്തില്ല, എടുത്താലും എടുത്താലും തീരത്തില്ല. അപ്പം അത് കൂടാതെ പിന്നെ
കല്യാണിയോ?
കല്യാണി ചിറ്റോനി.
ചിറ്റോനി.
ആ
ആ
ഇപ്പൊ ചില പേരുകളൊക്കെ ശരിക്കും നമ്മൾ വായിച്ചു വെച്ചില്ലെങ്കിൽ പോലും നമുക്ക് മറന്നു പോകാൻ പറ്റും എന്ന് പറഞ്ഞാൽ അത്ര റയറായിട്ടുള്ള പേരുകൾ.
ആ ആഹാ
കാരണം ഈ ഇങ്ങനെയുള്ള പേരുകൾ നമ്മൾ ഉപയോഗിക്കാറില്ല, അമ്മമാരുടെ പേരാ.
അതാ കല്യാണിയൊക്കെ നല്ല പഴയ അമ്മൂമ്മയുടെ പേരൊക്കെ പേരൊക്കെ
പക്ഷെ അതിന്റെ ആ വലിപ്പം അതിന്റെ ഭംഗിയുണ്ടോ നെല്ലിന്.
കണ്ട. ആ ആ ആ
അപ്പൊ ഇത് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ?
ഉം.
ഇപ്പൊ നെല്ലിനെ സ്നേഹിക്കുന്ന ഒരാൾ വരുമ്പം ശരിക്കും ഇത് കാണാൻ വലിയ അത്ഭുതമാണ്.
ആ അത്ഭുതം. അതാണ് നമ്മുടെ കുട്ടനാടിന്റെ സ്വന്തം അല്ലേ?
ആ കുട്ടനാടിന്റെ സ്വന്തം നെല്ല്.
ആ ആ
ആ ഇതിന് വേറൊരു നെല്ലുണ്ടായിരുന്നു, നാളികേരം.
നാളികേരം. ആ ഇതെന്തോ പ്രത്യേകത
നാളികേരം ഇതിന് ആ നാളികേരത്തിന് ടേസ്റ്റ് ഉണ്ടെന്നാ പറയുന്നത്.
പറയുന്നില്ലേ? ആ
ഞാനിപ്പോ അത് നമ്മുടെ ഒരു സുഹൃത്തിനോട് തന്നെ ചോദിച്ചത് കൃഷി ചെയ്യുന്നത്.
ആ ആ ആ ഇതെന്തുവാ?
അപ്പൊ അത് കഴിഞ്ഞ് ഇത് രാംലി എന്ന് പറയുന്നതാ.
ആ
ഇത് രണ്ട് ഇതാ ഇതുണ്ട്, ഇതിനകത്തൊരു ഒരു വെള്ള ലൈനുണ്ട്. ആ
ലൈനുണ്ട് നമ്മുടെ ഇല്ല. ഇത് ഒരു ചെറിയ കായ ഉണ്ടല്ലോ കഴിക്കുന്നത്, അതുപോലെ ഇരിക്കുന്ന സാധനം.
കായുണ്ട്. ആ അതുപോലെ കണ്ണിന്റെ കണ്ണിന്റെ ആ ഒരു ഇതുപോലെ ആയിരിക്കുന്നത്, കണ്ണിന്റെ പീലിയില്ല അതുപോലെ ആയിരിക്കുന്നത് രാംലി എന്ന് പറഞ്ഞ.
ആ ആ ആ ആ ആ ആ ആ ഉം.
ഇത് അടുക്കൻ, ആ ഒരു അടുക്കൻ ചെന്നൽ തൊണ്ടി, അങ്ങനെ ആ ഒരു സെറ്റായിട്ട് വരുന്ന ഇത് വയനാട്ടിലെ ഇതല്ല.
ആ വയനാടിന്റെ. ആ ആ ആ ആ കുട്ടിപ്പുഞ്ച.
രാംലി എന്ന് പറഞ്ഞാൽ വെളിയിൽ നിന്ന് വരുന്ന നെല്ലാണ്.
ആ നാടൻ നെല്ലുകളാ.
കുട്ടിപ്പുഞ്ച, ഇതൊക്കെ നമ്മുടെ നാടൻ നെല്ലുകളാണ്. അപ്പൊ ഇത് ഇങ്ങനെയുള്ള നൂറ്റി നാൽപ്പതിലധികം നെൽവിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ നമ്മുടെ കേരളത്തിലുണ്ട്.
അപ്പൊ ഇതിനകത്ത് അറുപത് അറുപത്തഞ്ചോളം ഞാനിപ്പം കൊടുക്കുന്നുണ്ട്.
കേരള ആ
ഇപ്പോൾ ഒരു കിലോ തന്നിട്ട് രണ്ട് കിലോ തരുന്ന രീതിയിൽ
ആ ഹാ രണ്ട് കിലോ എടുക്കുന്നുണ്ട്. ആ, എന്നിട്ട് ആ രണ്ട് കിലോ വീണ്ടും പകത്ത് ആളിന് കൊടുക്കുക കൊടുക്കുന്നുണ്ട്.
കൊടുക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കും. ഇവരെല്ലാം ഫോൺ നമ്പർ മേടിക്കും.
ആ ആ ഹാ ഉം.
എന്നിട്ട് നമ്മൾ അടുത്ത ആൾ ഇതുപോലെ ലിസ്റ്റ് തന്നിരിക്കും.
നമ്മുടെ ഈ കൃഷിഭവൻ്റെ എന്തെങ്കിലും സഹായം ഉണ്ടോ ഇതില്? നമ്മുടെ ഇവിടെ
കൃഷിഭവന്റെ നമുക്ക് കുറച്ച് അവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്. ആ, സഹായിക്കുന്നുണ്ട്.
ആ പിന്നെ അവരും പല രീതിയിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നല്ല സഹായങ്ങൾ പല രീതിയിലുണ്ട്.
നല്ല സ ആ ആ അല്ല, അത് മതിയല്ലോ.
പൈസയായിട്ടുള്ള രീതിയിലല്ല, അല്ലാതുള്ള രീതിയിൽ. ആ നമുക്കല്ലാതുള്ള രീതിയിൽ സപ്പോർട്ടിങ്.
ആ ആ
പിന്നെ അവർ വന്ന് കാണുന്നുണ്ട്, പഠിക്കുന്നുണ്ട്.
ആ ആ
ഇപ്പൊ തന്നെ ഈ ആയുർവേദ ചെടികളെ പഠിക്കാനായിട്ട് പല ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നുണ്ട് പഠിക്കാനായിട്ട്.
വരുന്നുണ്ട്. ആ ആ ആ ആ അപ്പൊ ശരിക്കും പറഞ്ഞാ ഈ നെല്ലിന്റെ ഒരു വലിയ കലവറ തന്നെ ദാ നമ്മുടെ
അപ്പൊ അത് നമുക്കൊരു സന്തോഷമാണ്, അവർക്ക് വന്ന് കണ്ടിട്ട് പോകാൻ പറ്റുമല്ലോ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ഒന്നും രണ്ടും ദിവസം കൊണ്ടുള്ള കളക്ഷൻ അല്ല, വർഷങ്ങളെടുത്ത് കളക്ട് ചെയ്താൽ മാത്രമേ നമുക്കിങ്ങനെ കിട്ടത്തുള്ളൂ.
കളക്ഷൻ അല്ല. തീർച്ചയായും തീർച്ചയായും മാത്രമേ നമുക്കിത് കിട്ടത്തുള്ളൂ. ശരിയാ.
പിന്നെ അവരുടെ അടുത്ത് പോയി അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി പേരെഴുതി സെറ്റ് ചെയ്ത് വെക്കണം.
അതാ നമ്മൾ ഈ നെല്ല് കളക്ഷൻ കളക്ട് ചെയ്യാൻ പോകുമ്പോഴേ ആരെങ്കിലും തരാതിരുന്നിട്ടുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
വന്നില്ലയോ? ഓ, എന്തൊരു ദുർബ
ചില ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ കയ്യിൽ മാത്രം വേണം എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്.
ഓ, എനിക്ക് ശേഷം പ്രളയം.
അത് ഞാൻ മനസ്സിലാക്കിയതെന്നറിയോ, കഴിഞ്ഞ പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ നമുക്ക് ഏതാണ്ട് ഒരു നാൽപ്പതിലധികം നെല്ല് വെള്ളത്തിൽ പോയി.
ഏ ഏ അയ്യോ.
അപ്പം ആ സമയത്ത് ഞാൻ ആ ഒരു വേദന മനസ്സിലാക്കി.
ഏ ആ ഹാ കൊടുത്തോണ്ട് തിരിച്ചു കിട്ടി.
കാരണം ഞാനിത് പലർക്കും കൊടുത്തോണ്ടാണ് എനിക്ക് തിരിച്ചു കിട്ടിയത്. ഞാൻ കൊടുക്കാതിരുന്നായിരുന്നെങ്കിൽ അത് ഫുള്ളേ പോയേനെ.
ഇല്ല, ആ പോയേനെ. ആ
ഒരിക്കലും നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ കയ്യിൽ നെൽവിത്തുകളുണ്ടെങ്കിൽ എനിക്ക് തരുമെന്നല്ല, നിങ്ങൾ ഇതേപോലുള്ള ഇഷ്ടമുള്ള സുഹൃത്തുക്കൾക്ക് കൊടുത്ത് അത് കൃഷി ചെയ്യുക. അതൊരു വാഴ, നമ്മുടെ കയ്യിൽ അറുപത്തഞ്ച് ടൈപ്പ് വാഴയുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിനകത്ത് കുറച്ച് വാഴകൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു അസുഖത്തിന് എനിക്ക് തോന്നുന്നൊരു മുപ്പത് വാഴയെക്കുള്ളിൽ പോയി.
അയ്യോ.
എൻ്റെ കയ്യിൽ ആറ്റുകണ്ണൻ, ആറ്റുപൂവൻ, പെരുങ്കാളി, തേൻകാളി, അതുപോലെ വീരുപാഷി, ഇങ്ങനെ പല വാഴയുണ്ടായിരുന്നു.
ആ ആ
വാഴയുടെ ഒരു കളക്ഷന് വേണ്ടി ഞാൻ രണ്ട് മൂന്ന് വർഷം നടന്നതാണ്. ഞാനിപ്പോൾ കാച്ചിലെടുത്താലും എന്തെടുത്താലും ഞാൻ ആൾക്കാർക്ക് കൊടുക്കും.
ആ ആ ആ
കാരണം എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും അത് നമുക്ക് തിരിച്ച് കിട്ടാൻ വേണ്ടി.
തിരിച്ചു കിട്ടാൻ വേണ്ടി.
തിരിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഈ ഒരു പ്രകൃതിയോടും അടുത്ത തലമുറയോടും ചെയ്യുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ ദ്രോഹമാണ്.
തീർച്ചയായും തീർച്ചയായും ദ്രോഹമായി.
നമ്മൾ ഈ നെല്ലിങ്ങനെ കൊടുക്കുന്ന പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ നാടൻ നെല്ല് ആൾക്കാർ കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് വിളവ് കുറവാണ്. വിളവ് കുറവും കീടങ്ങളുടെ ശല്യം കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യും, നമുക്കിപ്പം ഒരു ആയിരം കിലോ കിട്ടേണ്ട സ്ഥലത്ത് ഇപ്പോൾ രക്തശാലി ചെയ്യുന്നൊരു ഇരുന്നൂറ്റമ്പത് കിലോ കിട്ടത്തുള്ളൂ. അത് കുത്തി കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അൻപത് ശതമാനം മാക്സിമം നമുക്ക് നെല്ല് അരിയായിട്ട് കിട്ടത്തുള്ളൂ. അത് വളരെ ചെറിയ അരിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആൾക്കാർ ഇത് മാറ്റി വെക്കുന്നത്. പക്ഷേ നമ്മളിത് മാറ്റി വെച്ച് മാറ്റി വെച്ച് കുഴപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മുന്നൂറിലധികം നെൽവിത്തുകൾ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അത് കുറഞ്ഞു കുറഞ്ഞ് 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 എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ചിൽ കൂടുതലൊന്നും ആൾക്കാർ ഇപ്പോൾ കൃഷി ചെയ്യാൻ വളരെ കുറവാണ്. ഇപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാർ, ഇപ്പോൾ രാമേട്ടനെ അതുപോലെ ഞാൻ, അങ്ങനെ കേരളത്തിലുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇത്രയും നെല്ലുകളെ സംരക്ഷിച്ചുകൊണ്ട് ഈ ഒരു സിസ്റ്റത്തിലൂടെ കൊണ്ടുവന്നത്. ഇപ്പം ഞാനിപ്പോൾ ഒരാൾക്ക് ഒരു ഒരു കിലോ നെല്ല് കൊടുത്താൽ എനിക്ക് രണ്ട് കിലോ തിരിച്ചു തരുന്നൊരു സിസ്റ്റം വെച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പൈസ മേടിക്കാൻ തുടങ്ങി അവരൊരിക്കലും കൃഷി ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഈ നെല്ല് കൊടുക്കുമ്പം പൈസ മേടിക്കാതെ കൊടുത്താൽ നമ്മുടെ ഒരു വിത്ത് നഷ്ടപ്പെട്ടു പോകത്തില്ല. ഇപ്പം അന്തക വിത്ത് എന്ന് പറഞ്ഞൊരു സിസ്റ്റത്തിലേക്ക് മാറുവാണ്. ഈ അന്തകവിത്ത് എന്ന് പറയുമ്പം ഒരു വിത്തിൽ നിന്ന് വേറൊരു വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പം ആ വിത്ത് എവിടെ നഷ്ടപ്പെടുന്നു, ഇപ്പൊ തുടക്കത്തിന്റെ വിത്ത് എവിടെ നഷ്ടപ്പെടുന്നു, അതോടെ നമ്മുടെ ആ ഒരു വിത്തേ ഇല്ലാതാവും. പക്ഷേ നമ്മുടെ തനതായിട്ടുള്ള വിത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യം കൃഷി ചെയ്താലും ആ വിത്തിൽ നിന്ന് കിട്ടുന്നത് അതേ സാധനം തന്നെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ നല്ല വിത്തുകൾ, നാടൻ നല്ല വിത്തുകളെ സംരക്ഷിക്കുക എന്നുള്ള രീതി കൊണ്ടാണ് നമ്മൾ ഈ ഒരു വിത്തുകൾ കൊടുക്കുന്നത്. ഇപ്പൊ നാനൂറ്റി എൺപത് പേർക്ക് വിത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാടൻ ചക്കക്കുരു ആയാലും അതുപോലെ നമ്മുടെ നാടൻ മാങ്ങ മാ പിന്നെ മാങ്ങാണ്ടി ആയാലും അണ്ടി, പറങ്ങാണ്ടിയുടെ എന്ത് സാധനവും നാടൻ വെറൈറ്റി നമ്മൾ സംരക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് നഷ്ടപ്പെടാതിരിക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ നാടൻ വിത്തുകൾ, ഇപ്പോൾ ഇഞ്ചി ആയാലും മഞ്ഞൾ, ഏത് ഐറ്റവും ഈ രീതി നമ്മൾ ചെയ്യുന്നത്.